India Pak സംഘർഷം കൂടുതൽ വ്യാപിച്ചു വന്ന സാഹചര്യത്തിലായിരുന്നു ചൈന പാകിസ്ഥാനിലേക്ക് കൂടുതൽ ചായ്വ് കാണിച്ചു തുടങ്ങിയത്. അത് പണ്ടും നനഞ്ഞിടം കുഴിച്ചാൽ തനിക്കാണ് പ്രയോജനമെന്ന് ചൈനയ്ക്കറിയാം. ഒരു ചൈന ഇന്ത്യ സംഘർഷം ഉടലെടുക്കാതിരിക്കണമെങ്കിൽ pakistan അതിർത്തിയിൽ ഇന്ത്യയുമായി ഉടക്കി തന്നെ നിൽക്കണം. അത് ചൈനയുടെ കൂടെ ആവശ്യമാണ്. അതിനിടയിൽ പാകിസ്ഥാനും Afghanistan ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചതായി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചൈന. china, pakistan, Afghanistan രാജ്യങ്ങളിലെ നേതാക്കൾ തമ്മിൽ ഒരു അനൗപചാരിക കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ചൈനയുടെ പുതിയ പ്രഖ്യാപനം. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി, pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ, Afghanistan വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കി എന്നിവരുമായാണ് ചർച്ച നടന്നത്. ചൈന pakistan സാമ്പത്തിക ഇടനാഴി Afghanistan ഇലേക്ക് നീട്ടാനാണ് ചർച്ചയിൽ മൂന്ന് നേതാക്കളും തീരുമാനിച്ചത്. എന്നാൽ ഈ ഇടനാഴി ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും ലംഘിക്കുന്നതിനാൽ ഇന്ത്യ അതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ ചർച്ചയിൽ പാകിസ്ഥാനും Afghanistan ഉം തങ്ങളുടെ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനുള്ള സന്നദ്ധത വ്യക്തമായി പ്രകടിപ്പിച്ചതായി ചൈന പറഞ്ഞു. ഇരു രാജ്യങ്ങളും പരസ്പരം അംബാസഡർമാരെ അയക്കാൻ സമ്മതിച്ചുവെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. Afghanistan pakistan ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തുടർന്നും സഹായം നൽകാൻ തയ്യാറാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചതിനു ശേഷം ആദ്യമായാണ് pakistan ഒരു ഉന്നതതല ആശയവിനിമയം നടത്തുന്നത്. ചൈന പാക് രാജ്യങ്ങളുമായുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങളുടെ പ്രാധാന്യം Afghanistan ന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഭാവിയിൽ ഈ മേഖലകളിൽ കൂടുതൽ പുരോഗതി കൈവരിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. താലിബാൻ ഭരിക്കുന്ന രാജ്യവുമായുള്ള വ്യാപാര വിനിമയം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം Afghanistan ന്റെ പുനർനിർമ്മാണത്തിനും വികസനത്തിനും ചൈനയും പാകിസ്ഥാനും പൂർണ്ണ പിന്തുണ നൽകിയതായി വാങ് പറഞ്ഞു. സുരക്ഷാ സഹകരണം, ഭീകര ശക്തികളെ നേരിടൽ, പ്രാദേശിക സമാധാനവും സ്ഥിരതയും സംരക്ഷിക്കൽ എന്നിവയിലും ചർച്ച ധാരണയിലെത്തി. പ്രാദേശിക സുരക്ഷയും സാമ്പത്തിക ബന്ധവും വർദ്ധിപ്പിക്കുന്നതിനായി മൂന്ന് രാജ്യങ്ങളും ത്രികക്ഷി സഹകരണം നൽകുമെന്ന് ആവർത്തിച്ചതായി pakistan വിദേശകാര്യ ഓഫീസ് അറിയിച്ചു. നയതന്ത്ര ഇടപെടൽ വർദ്ധിപ്പിക്കുക, ആശയവിനിമയം ശക്തിപ്പെടുത്തുക, വ്യാപാരം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക നടപടികൾ സ്വീകരിക്കുക എന്നിവയെക്കുറിച്ച് അവർ ചർച്ച ചെയ്തുവെന്ന് pakistan വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനും ചൈന pakistan സാമ്പത്തിക ഇടനാഴി Afghanistan ഇലേക്ക് വ്യാപിപ്പിക്കാനും മൂന്ന് രാജ്യങ്ങളും സമ്മതിച്ചുവെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. താലിബാൻ afgan ഏറ്റെടുത്തതിനു ശേഷം പാകിസ്ഥാനും Afghanistan ഉം തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ച Pak afgan സർക്കാരുകൾ തമ്മിലുള്ള മഞ്ഞുരുകലിലേക്കാണ് വഴിവെച്ചത്. തെഹ്രീക്ക് ഇ താലിബാൻ pakistan പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ afgan മണ്ണ് ഉപയോഗിക്കുന്നതായി pakistan നേരത്തെ ആരോപിച്ചെങ്കിലും afgan Pak ആരോപണത്തെ തള്ളിക്കളഞ്ഞിരുന്നു. താലിബാൻ സർക്കാർ ചൈനയുടെ സുരക്ഷാ ആശങ്കകൾക്ക് പ്രാധാന്യം നൽകുന്നുവെന്നും ചൈനയെ അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ afgan മണ്ണ് ഉപയോഗിക്കാൻ ഒരു ശക്തിയെയും ഒരിക്കലും അനുവദിക്കില്ലെന്നും Afghanistan ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ചൈനീസ് വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞുവെന്നും ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യയെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഗ്വാദാർ തുറമുഖവുമായി റോഡുകൾ, റെയിൽവേ, ഊർജ്ജ പദ്ധതികൾ എന്നിവയിലൂടെ ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു വൻ പദ്ധതിയാണ് ചൈന pakistan സാമ്പത്തിക ഇടനാഴി. 2015-ൽ ആരംഭിച്ച 46 ബില്യൺ ഡോളറിന്റെ ഈ അടിസ്ഥാന സൗകര്യ പദ്ധതി ഇപ്പോൾ നിക്ഷേപമായി 62 ബില്യൺ ഡോളറിലധികം വർദ്ധിച്ചു. 3000 കിലോമീറ്റർ ദൈർഘ്യമുള്ള കണക്ടിവിറ്റി പദ്ധതിയായ ചൈന pakistan സാമ്പത്തിക ഇടനാഴി ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഒന്നാണ്. പാകിസ്ഥാന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുന്നതിനും ചൈനയ്ക്ക് അറബിക്കടലിലേക്ക് നേരിട്ട് പ്രവേശനം നൽകുന്നതിനുമുള്ള ഒരു മാർഗമായി ഇത് പ്രചരിപ്പിക്കപ്പെടുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പ്രകാരമുള്ള ഒരു പ്രധാന പദ്ധതിയായ ഈ ഇടനാഴി പാക് അധിനിവേശ കശ്മീരിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇന്ത്യ അതിനെ എതിർക്കുന്നത്. ഇന്ത്യ പാക് അധിനിവേശ കശ്മീരിനെ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നതിനാൽ പദ്ധതി അതിന്റെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും ലംഘിക്കുന്നുവെന്ന് രാജ്യം വാദിക്കുന്നു. മണി കൺട്രോൾ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും സൈനിക സഹകരണത്തിലൂടെയും ദക്ഷിണേഷ്യയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിനെ ഇന്ത്യ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇന്ത്യയെ മറികടക്കുന്ന ബദൽ വ്യാപാര പാതകൾ സൃഷ്ടിക്കുന്നതിലൂടെ ഇറാനിലെ ചബഹർ തുറമുഖം പോലുള്ള സ്വന്തം പ്രാദേശിക കണക്ടിവിറ്റി പദ്ധതികൾക്ക് ഈ ഇടനാഴി ദോഷം ചെയ്യുമെന്ന് ഇന്ത്യ കരുതുന്നതായി ബിസിനസ് ന്യൂസ് ഔട്ട്ലെറ്റിന്റെ റിപ്പോർട്ട് പറയുന്നു. ഇടനാഴി Afghanistan ഇലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ സുരക്ഷാ, സാമ്പത്തിക ആശങ്കകൾ ഉയർത്തുന്ന ഈ സംഭവ വികാസത്തെ ഇന്ത്യ അതീവ ശ്രദ്ധയോടെ വീക്ഷിക്കും. അതിനെ എതിർക്കാനുള്ള പദ്ധതികൾ ഇന്ത്യ ആരംഭിച്ചാൽ അത് ചൈന, pakistan, afghan തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക എന്നതിൽ സംശയമില്ല. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ pakistan afgan പ്രദേശം ഉപയോഗിക്കുന്നത് പാകിസ്ഥാന് വരുത്തിവെക്കുന്നത് ഇരട്ടി പണിയായിരിക്കും. ഒരു കാലത്ത് ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ Afghanistan താവളമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈന പാകിസ്ഥാനെ പിന്തുണച്ചതോടെ ഈ ത്രികക്ഷി ബന്ധത്തിന് ഇന്ത്യയിലേക്ക് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനും പരിശീലനം നൽകാനും കഴിയുമെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊരു നീക്കം കൂടിയുണ്ടെങ്കിൽ പാകിസ്ഥാന് ഇന്ത്യ കൊടുക്കുന്ന അതേ പണി തന്നെ ഈ രാജ്യങ്ങളും നേരിടേണ്ടി വരും. അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായാലും കുറച്ചൊന്നും ആയിരിക്കില്ല.